നമുക്ക് വീട്ടിലാണെങ്കിൽ നല്ലൊരു സാമ്പാർ പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒരു പത്ത് പതിനൊന്ന് ഐറ്റംസ് വെച്ച് നല്ല അടിപൊളി വളരെ സ്മെല്ലോട് കൂടിയ നല്ലൊരു സാമ്പാർ പൊടി. അതിന് വേണ്ടത് കുറച്ച് വറ്റൽമുളക്, പിന്നെ പൊട്ടുകടല, ഉഴുന്നുപരിപ്പ്, മട്ട റൈസ്, സാമ്പാർ ദാല്, ഇത് മല്ലിയുണ്ട്, കായത്തിൻ്റെ ക്യൂബ്സാണ്, പിന്നെ ഉലുവ, കുരുമുളക്, ജീരകം, കറിവേപ്പില, മല്ലിയില, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ വേണം. ഇതെല്ലാം ഒന്ന് വറുത്ത് കോരി പൊടിച്ചെടുത്താൽ നല്ല അസല് മണമുള്ള നല്ല അടിപൊളി സാമ്പാർ പൊടി നമുക്ക് വീട്ടിലുണ്ടാക്കാം. ആദ്യം നമ്മൾ ഇതിനകത്തിൽ വറ്റൽമുളക് ഒന്ന് മൂപ്പിച്ചെടുക്കാം നന്നായിട്ട്. ഓക്കെ, മുളക് ഒരു കുറച്ച് മൂപ്പായപ്പോഴത്തേക്കും നമ്മൾ കറിവേപ്പിലയും മല്ലിയില, ഇത് കണ്ടോ ആഫ്രിക്കൻ മല്ലിയിലയാണ്. ഈ മല്ലിയില ഞാനിവിടെ സ്വന്തമായിട്ട് കൃഷി ചെയ്തെടുത്ത നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടിയാം, പെട്ടെന്ന് നമ്മൾ മിക്സിയിലിട്ടാൽ പൊടിയാൻ പാകത്തിനുള്ളൊരു മൂപ്പ്. ആഫ്രിക്കൻ മല്ലിയില വേണമെന്നൊന്നുമില്ല, നാടൻ മല്ലിയില മതി. മുളക് മൂക്കുന്നതുകൊണ്ട് ഒരു ചുമ. ഈ മുളകാണെങ്കിൽ ഞാൻ നല്ല പക്ക ചരടുമുളക് എടുത്തു. ഒരു ത്രീ ബൈ ഫോർത്ത് ചരടും മുളകും ബാക്കി നമ്മൾ പാണ്ടിമുളക് എന്ന് പറയും, എരിവുള്ള കടുകൊക്കെ വറുക്കാനായിട്ട് സാധാരണ ഉപയോഗിക്കുന്ന മുളക്, പ്ലെയിനായിട്ട് തോന്നുന്ന മുളക്. കണ്ട വ്യത്യാസം കണ്ടില്ലേ? ഒന്ന് പ്ലെയിനും ഒന്നിങ്ങനെ ചുരുണ്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതൊരു ത്രീ ബൈ ഫോർത്ത്. അപ്പം നമ്മൾക്കൊരു ഫോർട്ടി ഫൈവ് നമ്പർ വേണമെങ്കിൽ ഞാൻ അതിനകത്തൊരു thirty five to thirty seven വരെ ആ ചുരുണ്ട മുളകും മറ്റേത് ബാക്കി പീസസുമാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ വറുത്ത മുളകും കറിവേപ്പിലയും ഇത് ഏകദേശം മൂ എത്തിയപ്പോഴത്തേക്കും നമ്മളിതെല്ലാം കോരി മാറ്റുകയാണ്. ഞാൻ ഉഴുന്ന് പരിപ്പിട്ടിട്ടുണ്ട്. ഇതൊരു മൂന്ന് തൊട്ട് അഞ്ച് സ്പൂൺ വരെ നമുക്ക് എത്ര വേണം അതനുസരിച്ചിടാം. അതിൻ്റെ ഒപ്പം കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കും. കൂട്ടത്തിൽ സാമ്പാർ പരിപ്പ്. ഇതിപ്പം നമ്മുടെ സാധനങ്ങളെല്ലാം മൂത്തു. അത് ഉഴുന്ന്, പൊട്ടുകടല, സാമ്പാർ ദാല്, അങ്ങനെ നമ്മുടെ ഈ ഇട്ട് രണ്ടാമതിട്ട ഐറ്റംസ് എല്ലാം മൂത്തു. അതെല്ലാം വാരുകയാണ്. അത് നമുക്കറിയാം, തീ കുറച്ച് മൂത്ത് വരുമ്പോഴേക്കൊന്ന് ഫ്ലെയിം കുറച്ചുകൊണ്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോകും. അടുത്തതിടുന്നത് കുരുമുളക്, ഉലുവ, നമ്മുടെ മട്ടാരി, പിന്നെ ഒരു മൂന്നാല് മൂന്നാലഞ്ചാറ് ക്യൂബ്സ് കായത്തിൻ്റെ. അത് ഓരോരുത്തർക്ക് എത്രത്തോളം ഇഷ്ടമുണ്ട് അത്ര ഇടാം. ചിലർക്ക് നല്ല കായം വേണം, ചിലർക്ക് കുറച്ച് മതി. എനിവേ ഞാനൊരു ആറേഴ് പീസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം മൂത്ത് ഇത് ഓരോന്നോരോന്ന് കോരാൻ നിന്ന് ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ഒന്നിച്ച് ഇങ്ങോട്ട് എടുത്തിടുക. ഇനിയുള്ളത് മല്ലിയാണ്, പിന്നെ ജീരകം. ജീരകമാണ് അതിന് ഭയങ്കര ഒരു ഫ്ലേവർ നൽകുന്നത്. അതിനാൽ ജീരകവും ഇടണം. അപ്പോൾ നമ്മൾ ജീരകവും മല്ലിയും ആവശ്യത്തിന് മൂത്തു. പിന്നെ കായും ജസ്റ്റ് ഒന്ന് ഇട്ടെന്നേ ഉള്ളതിനകത്തോട്ട്. അങ്ങനെ ഇത് ഓഫ് ചെയ്തു. ഇനി ഇത് ഇച്ചിരി സമയമെടുത്ത് പയ്യാറി നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കണം. അതുവരെ ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ എല്ലാ പൊടികളും എല്ലാ സാധനങ്ങളും മൂപ്പിച്ചു. അപ്പോൾ നമ്മൾ നാറാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുക.
മാറ്റി വെച്ച ശേഷം ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ഇതിനകത്തോട്ട് തൂവിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. കാരണം അതിനുള്ള ചൂടിതിനുണ്ട്. നമ്മൾ വറുത്ത് വെച്ചിരുന്ന സാധനങ്ങളൊക്കെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഓക്കെ, നല്ല ഫൈൻ പൗഡറായിട്ടുണ്ട്. അങ്ങനെ സാമ്പാർ പൊടി റെഡി ആയിട്ടുണ്ട്. വളരെ സ്മെല്ലോട് കൂടി അതും വളരെ വൃത്തിയായും നമ്മൾ ഉണ്ടാക്കുന്ന നല്ലൊരു സാമ്പാർ പൊടി. ഇപ്പം നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിനേക്കാൾ വളരെ രുചിയായിട്ടും ഹെൽത്തി ആയിട്ടും നമ്മുടെ വീട്ടിലുള്ളവർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കുന്ന ഒരു അരമണിക്കൂർ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സാമ്പാർ പൊടി. നിങ്ങളും പരീക്ഷിച്ച് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇങ്ങനെ കുറേ കുറച്ച് കൊച്ചു കൊച്ചു മറ്റു കുറേ ഐറ്റംസ് ഉണ്ട്, അതൊക്കെ ഞാൻ അതിൻ്റെ പുറകാലെ ഇടുന്നതാണ്. നമ്മൾ മിക്സിയിൽ പൊടിക്കുമ്പോൾ ഇത് നന്നായിട്ട് ചൂടാവും. അപ്പോൾ ഈ ചൂട് വൃത്തിയായിട്ട് പോയ ശേഷം മാത്രം വൃത്തിയുള്ളൊരു പാത്രത്തിലോട്ട്, അത് സ്റ്റീലിൻ്റെയോ ഗ്ലാസിൻ്റെയോ ബോട്ടിലോട്ട് പകർത്തി വെക്കുന്നതാണ് ഗുണം. Thank you.